Hi friends, welcome back to my channel. ഇന്ന് നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരുന്നത് മുന്നേ കാണിച്ച മാക്സി ബിറ്റുകൾ തന്നെയാണ്. പക്ഷേ ഇതൊന്ന് നൽകുന്നത് ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെയാണ്. എല്ലാം 3 മീറ്ററിൻ്റെ മെറ്റീരിയലാണ്. അതിൽ ലാസ്റ്റ് കാണിക്കുന്ന 2 പീസ് മാത്രമേ 3.20-ന്റെ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. 10 പീസ് വേണ്ടവർക്ക് 10 പീസും നൽകും. അതുപോലെ സിംഗിൾ പീസ് വേണ്ടവർക്ക് സിംഗിൾ പീസും നൽകും കേട്ടോ. പിന്നെ 165-നാണ് ഓഫർ പ്രൈസിലിട്ടിരിക്കുന്നത്. 3 മീറ്ററിൻ്റെ തുണി 175-നാണ് ഞാൻ മുന്നേ കൊടുത്തിരുന്നത്. അതുപോലെ 3.20-ന്റെ തുണി ഞാൻ 190-നാണ് കൊടുത്തിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാം. ഇതിലും കുറവ് പ്രൈസിൽ നിങ്ങൾക്ക് പുറത്ത് എവിടെയും കിട്ടില്ല. ഓൺലൈനിലാണെങ്കിലും അതേ, ഷോപ്പിൽ പോയാലും അതേ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ കൂടെ കോൺടാക്റ്റ് ചെയ്യുക. കഴിയുന്നതും വാട്സപ്പിൽ കൂടെ തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. കമൻറ്റ് ബോക്സിൽ കൂടെ ചോദിച്ചാൽ റിപ്ലൈ തരും. പക്ഷേ ആവശ്യമുള്ളവർ ഡയറക്റ്റ് വാട്സപ്പിൽ കൂടെ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ GPay വഴിയാണ് എമൗണ്ട് ഇടേണ്ടത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പിന്നെ നിങ്ങളുടെ അഡ്രസ്സ്, പോസ്റ്റ്, പിന്നെ ഡിസ്ട്രിക്റ്റൊക്കെ കറക്റ്റായിട്ട് വെക്കുക. ഇതിലിപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ചിലർക്ക് ചില കൺഫ്യൂഷൻസ് ഉണ്ടാവാറുണ്ട്. 1 മീറ്ററിനാണോ ഈ പ്രൈസ് വരുന്നത് എന്നുള്ളത്. 1 മീറ്ററിനല്ല കേട്ടോ, 3 മീറ്ററിൻ്റെ കട്ടിനാണ് 165-ഉം അതേപോലെ ഈ 3.20-ന്റെ കട്ടിനാണ് 175-ഉം വരുന്നത്. മുന്നേ വാങ്ങിച്ചിരുന്നത് 190-ആണ്. അപ്പോൾ ഇതിൽ ഷിപ്പിംഗ് ചാർജ് സെപ്പറേറ്റ് വരും കേട്ടോ. അതും ചോദിക്കാറുണ്ട് ചിലർ. ഷിപ്പിംഗ് ചാർജ് സെപ്പറേറ്റ് വരും. അത് നിങ്ങൾ എത്ര എണ്ണം എടുക്കണം വെച്ചെങ്കിൽ അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ്. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ മെറ്റീരിയൽസും സിംഗിൾ പീസസും ഉള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു ഓഫർ പ്രൈസിൽ ഇട്ടിരിക്കുന്നത്, ലാസ്റ്റ് പീസസ് ആയതുകൊണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank you, thank you for watching.